വയനാട് നിന്നും അരുൺ ചേരുന്നു. അരുൺ, എല്ലാ സേനകളുടെ നേതൃത്വത്തിൽ അവിടെ രക്ഷാപ്രവർത്തനം നടക്കുകയാണ്. എന്താണ് ഏറ്റവും പുതിയ വിവരം അവിടെ നിന്നുള്ള? അരുൺ വിൻസെന്റ് കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്.
വയനാട് നിന്നും അവിടുത്തെ ഏറ്റവും പുതിയ അവസ്ഥ എന്താണ്? അവിടെ രക്ഷാപ്രവർത്തനം എല്ലാ സേനകളുടെയും നേതൃത്വത്തിൽ നടക്കുകയാണെന്നറിയാം. എങ്കിലും അവിടുത്തെ ഏറ്റവും പുതിയ വിവരം എന്താണ്, ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി?
രാജശ്രീ, ഏറെ സങ്കടകരമായ കാഴ്ച. ഓരോ മണിക്കൂർ കഴിയുന്തോറും സങ്കടം വർദ്ധിക്കുന്ന കാഴ്ചയാണ്. കാരണം ഓരോ മണിക്കൂർ കഴിയുന്തോറും മരിച്ചവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നലെ നമ്മൾ നൂറ്റി മുപ്പത്തഞ്ചാണെങ്കിൽ ഇന്ന് നൂറ്റി നാൽപ്പത്തഞ്ചിലേക്ക് എത്തി നിൽക്കുന്നു. അങ്ങനെ വളരെ സങ്കടകരമായ കാഴ്ചയാണ്. ആ മേപ്പാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്കാണ് മൃതദേഹങ്ങളെല്ലാം കൊണ്ടുവരുന്നത്. ഒരു നാടൊന്നാകെ ഈ മേപ്പാടിയിലേക്ക് ഒഴുകിയെത്തുകയാണ് തങ്ങളുടെ പ്രിയപ്പെട്ടവർ. ഇന്നലെ വരെ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നവർ നഷ്ടപ്പെട്ട അത്ര വലിയ സങ്കടകരമായ, മനസ്സലിയിക്കുന്ന വളരെ ദുഃഖകരമായ കാഴ്ചയാണ് മേപ്പാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നമുക്ക് നിൽക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. എങ്ങും കൂട്ടക്കരച്ചിലുകൾ, വളരെ സങ്കടകരമായ ആ കാഴ്ചകൾ. ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. സ്വന്തം അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടിരിക്കുന്നു, മക്കൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ചിന്തിക്കാൻ കഴിയാത്ത അത്രമാത്രം വേദനാജനകമായ ഒരു കാഴ്ചയാണ് മേപ്പാടി വിംസ് പ്രാഥമിക മേപ്പാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഓരോ മണിക്കൂർ കഴിയുന്തോറും ആ കണ്ടുകിട്ടുന്ന മൃതദേഹങ്ങൾ ഇങ്ങോട്ട് എത്തിക്കുകയാണ്. പ്രധാനമായും ഇപ്പോൾ ചെയ്യുന്നത് പോസ്റ്റ്മോർട്ടം നടപടികൾ വളരെ വേഗത്തിൽ ആക്കുന്നു എന്നുള്ളതാണ്. വയനാടിന് പുറമെ കണ്ണൂര്, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂരിൽ അടക്കമുള്ള മെഡിക്കൽ സംഘത്തെ ഇപ്പോൾ ഇങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്. മെഡിക്കൽ വലിയ മെഡിക്കൽ ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ അവർക്ക് ആവശ്യമായ അവർക്ക് വളരെ വേഗത്തിൽ തന്നെ അവർക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയാണ്. ആ മൃതദേഹങ്ങൾ അവർ സ്വീകരിച്ച് ഏറ്റെടുത്ത് പോവുകയാണ്. സംസ്കരിക്കൽ സംസ്കാര ചടങ്ങുകളിലേക്കൊക്കെ നടക്കുന്ന ഒരു കാഴ്ചയാണ്. അങ്ങനെ വളരെ വേഗത്തിൽ ആ പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തീകരിക്കാനുള്ള ഇടപെടലാണ് സർക്കാരിന്റെ ഭാഗത്ത് നടക്കുന്നത്. ഒപ്പം നമ്മൾ രാവിലെയൊക്കെ റിപ്പോർട്ട് ചെയ്ത പോലെ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ മുണ്ടക്കയം കേന്ദ്രീകരിച്ചാണ് വലിയ തോതിൽ തിരച്ചിൽ നടക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞത് കാരണം മുണ്ടക്കയത്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ കുടുങ്ങിക്കിടന്നത്. കാരണം അവിടേക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ വളരെ വൈകി. കാരണം ഇന്നലെ രാത്രിയാണ് അവിടെ കുടുങ്ങിക്കിടന്ന നൂറിലധികം ആളുകളെ എയർലിഫ്റ്റ് ചെയ്ത് മേപ്പാടിയിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ മുണ്ടക്കയം പ്രദേശം എന്ന് പറയുന്നത് ആ മലമുകളിലാണ്. കാരണം ഒരു ടൂറിസം മേഖലയാണ്, ഒപ്പം ആ തോട്ടം മേഖലയാണ്. അവിടെ ഒരുപാട് ആളുകളുണ്ട്. നൂറിലധികം വീടുകൾ നഷ്ടപ്പെട്ടതായിട്ടാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ പല വീടുകളിലും ആളുകളുണ്ട് എന്നുള്ള ആ വിവരമുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ അത്തരമൊരു തെരച്ചിലാണ് ഇപ്പോൾ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇപ്പൊ നമുക്ക് ലഭിച്ച വിവരം, ഏലം എന്ന റിസോർട്ടിൽ പതിനഞ്ചിലധികം ആളുകൾ കുടുങ്ങി കിടക്കുന്നു. ഗ്രീൻവാൽ റിസോർട്ടിൽ ആളുകൾ കുടുങ്ങി കിടക്കുന്നു. അവിടെ രണ്ടുപേരും മൃതദേഹങ്ങൾ കിട്ടി. അങ്ങനെ ഈ റിസോർട്ടുകൾ കേന്ദ്രീകരിച്ച് ഒക്കെയുള്ള ആളും ഈ ഏലം റിസോർട്ടിലേക്ക് പോലും എത്തിപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം ആ മണ്ണ് പൂർണ്ണമായും ഒലിച്ചു പോയിരിക്കുന്നു. അങ്ങോട്ട് വടം ഉപയോഗിച്ചുകൊണ്ടാണ് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പതിനഞ്ചിലധികം ആളുകളാണ് അവിടെ കുടുങ്ങിക്കിടക്കുന്നത്. അങ്ങനെ വലിയ ശ്രമകരമായ ഒരു ദൗത്യമാണ് സൈന്യം ഏറ്റെടുത്തിരിക്കുന്നത്. പരമാവധി ആളുകൾ രക്ഷപ്പെടുത്താനുള്ള വലിയ ശ്രമമാണ് അവിടെ നടക്കുന്നത്. ഇപ്പോൾ Kerala ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഒപ്പം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയും ഈ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഗോവ ഗവർണർ ഇപ്പോൾ ഈ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തി ബന്ധുക്കളോടൊക്കെ സംസാരിച്ചു. തങ്ങൾ താൻ എപ്പോഴും ഇവർക്കൊപ്പം ഉണ്ടാകുമെന്നും കേന്ദ്ര സർക്കാർ ഒപ്പം ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്. രണ്ട് ഗവർണർമാർ ഇവിടെ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഈ ഇവിടുത്തെ പ്രശ്നങ്ങൾ വളരെ വേഗത്തിൽ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്നും അടിയന്തരമായി ഇവിടെ ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ എന്തൊക്കെയാണ് അത് ഇവിടെ നടപ്പിലാക്കുമെന്നും അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ എല്ലാവിധ പിന്തുണയും അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അല്പസമയം തന്നെ ആരിഫ് മുഹമ്മദ് ഖാൻ അവിടെ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. പതിനൊന്ന് മണിയോട് തന്നെ കൽപ്പറ്റയിൽ വാർത്താ സമ്മേളനം നടത്തും. അതിനുശേഷം മാത്രമായിരിക്കും എന്തൊക്കെ കാര്യങ്ങൾ പറയുമെന്ന് അറിയുള്ളൂ. എന്തായാലും വളരെ സങ്കടകരമായ കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്.
ശരി അരുൺ, കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട് നാം കണ്ടത്. ആ അവസ്ഥയിലൂടെയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അരുൺ വിൻസെന്റാണ് വിവരങ്ങൾ നൽകിയത്.